എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പരിയാരം പഞ്ചായത്തിലെ എട്ടാം വാർഡ് കൊന്നക്കുഴി പള്ളിക്ക് പിറകിലുള്ള ഒരു സ്ഥലത്താണ്. ഇവിടെ ഒരു പ്രത്യേക സ്ഥലം കണ്ടെത്തിയിരിക്കുന്നു. ഈ കേരളത്തിലെ എല്ലാ വിനോദസഞ്ചാരികളെയും ഞാനൊരു പുതിയ സ്ഥലം പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ കേരളത്തിൽ ഒരു കൊല്ലത്തിൽ എല്ലാ ദിവസവും വെള്ളത്തിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ് കുട്ടനാട്. പ്രകൃതിരമണീയമായ കുട്ടനാടിനെയും വെല്ലുന്ന മനോഹരമായ മറ്റൊരു കുട്ടനാട് ഇവിടെ ചാലക്കുടിയിലുണ്ട്. ഇവിടെ ഈ ഒരു കൊല്ലത്തിൽ എല്ലാ ദിവസങ്ങളും ബോട്ടിൽ യാത്ര ചെയ്യേണ്ട രീതിയിൽ വളരെ പ്രകൃതി മനോഹരമായ രീതിയിൽ ജീവിക്കുന്ന കുടുംബാംഗങ്ങളൊരു സ്ഥലം ഈ കൊന്നക്കുഴി പള്ളിക്ക് പിറകിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഇത് ഇവരൊക്കെയാണ് എൻ്റെ ഈ പിറകിൽ നിൽക്കുന്ന ആളുകളാണ് ഇവിടെ ജീവിക്കുന്ന മനോഹരമായ ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ അടുത്ത് ജീവിക്കുന്ന ആളുകൾ. ഇപ്പോൾ ഇവർ അത്യന്തം സന്തോഷത്തിലാണ്. ഇപ്പോൾ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന വല്യമ്മയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ പുറത്ത് ചേച്ചി, അവരൊക്കെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടണം. അവരുടെ ഈ വിനോദസഞ്ചാര മേഖലയിൽ ഉൾപ്പെട്ടതുകൊണ്ടും ഈ പ്രദേശം ഇനി കേരളത്തിലുള്ള എല്ലാ വിനോദസഞ്ചാരികൾക്കും ഒരു വഴികാട്ടിയാവുന്നുള്ള രീതിയിൽ ഇപ്പോൾ എല്ലാവരും തുള്ളിച്ചാടാണ്.
അപ്പോൾ ഇതാണ് ഈ തുള്ളിച്ചാടണ വീട്ടുകാർ താമസിക്കുന്ന സ്ഥലം. നിങ്ങളൊന്ന് നോക്കി കഴിഞ്ഞാൽ ഒരു വർഷത്തിലെ എല്ലാ ദിവസവും ഇതുപോലെ വെള്ളം കയറി കിടക്കും. ഈ വെള്ളം എവിടെ നിന്നാണ് വരണേ? തൊട്ട് മുകളിലൊരു കനാലുണ്ട്, അവിടെ നിന്ന് ചോർച്ചയായിട്ട് വരുന്ന വെള്ളമാണ്. ഇത് കണ്ടില്ലേ, വെള്ളത്തിലൂടെ നടന്നാണ് ഇവിടുത്തെ വീട്ടുകാർ ഈ വഴിയിലൂടെ അവരുടെ വീടുകളിലെത്തുന്നത്. എന്തൊരു കഷ്ടമാണ് നോക്ക്. ഈ വയസ്സായ ആളുകൾ, ഇതേ ഒരു വല്യമ്മേനെ നോക്കി, ആ വല്യമ്മ വരണ വരവ് കണ്ട, നരകയാതന തുടങ്ങിയിട്ട് എത്ര നാളായി. ആരാണ് ഇതിൽ ഇടപെടേണ്ടത്? ആരെങ്കിലും ഇടപെടണ്ടോ? എന്താ പറയാ?
ഇവിടെ മനുഷ്യ ജീവിതങ്ങളുണ്ട്. ഇപ്പോൾ ചിലരുടെ വീടിലേക്ക് പോണ വഴിയാണ് നിങ്ങൾ ഈ കാണുന്നത്. വീടുകളിലേക്ക് പോണ വഴിയാണ് കണ്ട. ഇങ്ങനെയാണ് ഈ എട്ടാം വാർഡിലെ വീടുകളിലേക്ക് പോകുന്ന ഒരു വഴി. എങ്ങനെയുണ്ട്? ഇവർക്ക് ബഡ്ജറ്റിൽ പൈസ വിലയിരുത്തി വല്ല ബോട്ടോ എന്തെങ്കിലും സാധനങ്ങൾ മേടിച്ചു കൊടുക്കണം എന്നല്ല. ഇത് എവിടേക്കാ പോണ വല്യമ്മ?
ഞാൻ വീട്ടിലേക്ക് പോണ വഴിയാണിത്.
വീട്ടിലേക്ക് പോണ വഴിയാ?
ഇത് ഒന്നര കോല് വഴി മേടിച്ചത് നീ കാണിക്കുന്നത്.
ഇത് എവിടുന്ന ഈ വെള്ളം വരണേ?
വെള്ളം ഇപ്പൊക്കത്തെ ഓവിന്റെ അവിടുന്ന് ഓവ് ആകെ തകർന്നെടുക്ക.
മൂക്കത്ത് വിരൽ വെക്കുകയാണ്. കാരണം ജനപ്രതിനിധികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലാം എത്ര തരത്തിലുള്ള ജനപ്രതിനിധികളൊക്കെ തന്നെ ഇവിടെയുണ്ട്. Panchayat member, block panchayat member, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, MLA, MP, മന്ത്രി, എല്ലാ സംവിധാനങ്ങളും. ഞാൻ ഈ ചാലക്കുടിയിലെ എല്ലാ ജനപ്രതിനിധികളുടെ മുന്നിൽ വെക്കുകയാണ് ഈ പ്രദേശം. നിങ്ങൾ ഈ കാണുന്നില്ലേ കാഴ്ച? ഈ കാഴ്ച ബോട്ടിട്ടാൽ പോലും വരാൻ പറ്റില്ല. എല്ലാ ദിവസവും ഇതുപോലെ ഒരു യാത്ര ചെയ്യേണ്ട സ്ഥിതിവിശേഷം ഈ ചാലക്കുടി നിയോജകമണ്ഡലത്തിലെ ഏതെങ്കിലും പഞ്ചായത്തിലെ ഏതെങ്കിലും വാർഡിലെ ആർക്കെങ്കിലും ഉണ്ടോ? ഇതിൽ കൂടെ പോകുന്ന വലിയ കനാല്, ഇതിൻ്റെ തൊട്ട് മുകളിലൂടെ പോകുന്ന വലിയ കനാലിന് ചോർച്ച ഉണ്ടായിട്ട് നാളുകളേറെയായി. ഈ വെള്ളം മുഴുവനും ഈ താഴത്തെ വീടുകളിലേക്ക് വന്ന് ഇതുപോലെ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന കാഴ്ച, ഇപ്പോൾ ഒരു 3-4 വീടുകളാണ് ഇങ്ങനെ ഈ വെള്ളത്തിൻ്റെ ഈ ബുദ്ധിമുട്ടുകൊണ്ട് ബുദ്ധിമുട്ടുന്നത്. ഇതിൻ്റെ താഴെ ഏകദേശം 10-25 വീടുകളുണ്ട്. ഈ കനാലിലെങ്ങാനും വലിയ വിള്ളൽ വരികയോ അത് പൊട്ടുകയോ മറ്റു ഇടപെടലുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിരൂക്ഷമായ അതിവേദനാജനകമായ രീതിയിലേക്ക് ഇവിടുത്തെ കുടുംബങ്ങൾ പോകും. എത്രയോ തവണ ഈ വിഷയം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. എത്രയോ തവണ ഈ പാവപ്പെട്ട ആളുകൾ എത്രയോ തവണ ഈ വിഷയം ചൂണ്ടിക്കാണിച്ചു. ഒരാൾക്കും സമയമില്ല, ഒരു സംഗതിയില്ല.
അതീവ ശോചനീയമായ സ്ഥിതി. വേനൽക്കാലത്ത് ഇതാണ് സ്ഥിതിയെങ്കിൽ മഴക്കാലത്ത് എന്തായിരിക്കും സ്ഥിതി? ഇങ്ങനെയുള്ള സ്ഥലങ്ങളും ചാലക്കുടി നിയോജകമണ്ഡലത്തിലെ പഞ്ചായത്തുകളിലുണ്ട്. പരിയാരം പഞ്ചായത്തിലെ കൊന്നക്കുഴി എന്ന് പറയുന്ന പ്രദേശത്തെ ഒരു സ്ഥലമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതീവ ശോചനീയമായ സ്ഥിതി. എന്തൊക്കെ നേടിയാലും ഈ ജനങ്ങളുടെ ശാപവും പ്രാക്കും കേട്ടിട്ട് ഈ ജനപ്രതിനിധികൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ കഷ്ടമേ കഷ്ടം, അത്രമേ പറയാനുള്ളൂ. എന്തായിരുന്നാലും ചാലക്കുടിയിലെ കുട്ടനാട് കൊന്നക്കുഴിയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട സന്തോഷ നിർവൃതികരമായിട്ടുള്ള കാര്യങ്ങൾ പങ്കുവെക്കാനാണ് ഇവർ എത്തിച്ചേർന്നത്. നമുക്ക് അവരോട് ചോദിക്കാം അവരനുഭവിക്കുന്ന ഈ സന്തോഷകരമായ നിമിഷങ്ങളെ പറ്റി.
എൻ്റെ പേര് പാർവതി, വീട്ടുപേര് വടശ്ശേരി.
ആ
എനിക്കിതിലെ നടക്കാൻ പറ്റണില്ല.
ആ
5 കൊല്ലമായി ഞാൻ ഈ സ്ഥലം മേടിച്ചിട്ട്. എനിക്കൊരു പെര വെച്ചതിന് ശേഷമാണ് ഈ വക ഭയങ്കര ദുരിതം, നടക്കാൻ പറ്റണില്ല, ഒന്നും സുഖമില്ലെങ്കിൽ പോകാൻ പാടില്ല, കാലും കൈയും പൊട്ടിയിട്ട് വെള്ളം കനാലിന്ന്.
ഈ വെള്ളം എവിടെ നിന്നാണ് വരണേ? കനാലിൽ നിന്ന് വെള്ളം വരണേ. അപ്പം ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ?
അവർക്കൊക്കെ അപേക്ഷ കൊടുത്തു, മെമ്പർക്ക് കൊടുത്തു, ഒന്നും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണില്ല ആരും.
ഇത് ആരുടെ വാർഡത്?
ഇത് മെമ്പർ മായാടെ പരിയാരം പഞ്ചായത്തിലെ പ്രസിഡന്റ്.
ഏത് പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ വാർഡാണ്. അത് ശരി. അപ്പോൾ അവരെന്താ പറയണ? അപ്പോൾ
അവരിങ്ങോട്ട് തിരിഞ്ഞു നോക്കണില്ല, ഓരും തിരിഞ്ഞു നോക്കണില്ല.
ആരും തിരിഞ്ഞു നോക്കണല്ലേ? ഇപ്പം ഇത് വേനൽക്കാലമായാലും ഇപ്പം മഴക്കാലമാകുമ്പോൾ എന്തായിരിക്കും സ്ഥിതി?
മഴക്കാലം അതിലപ്പുറ വെള്ളമില്ല, ഒഴുകാണ്.
ഓ,
എന്നിട്ട് ചെയ്യാ പെരൊക്കെ അടിഞ്ഞു പോവുക, അതേപോലെ ആയി. കിടക്കാൻ ഒട്ടും പറ്റണില്ല.
മായോട് പറഞ്ഞു, മറ്റേ സപ്ലൈയിൽ മറ്റേ റിയേഷൻകാരുടെ അടുത്ത് അവിടെ പോയി അപേക്ഷ വെച്ചു. ഈ കുറേ ആൾക്കാരോട് പറഞ്ഞു, കുറേ ആൾക്കാരോട് പറഞ്ഞിട്ട് ആരും ഇത് തിരിഞ്ഞു നോക്കണില്ല. അവർക്കതിന് ഒരു നേരമില്ല,
നിങ്ങൾക്ക് ഇത് വേനൽക്കാലമായെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഒരു കാര്യമില്ല. വേനൽക്കാലം വർഷകാലം ഒരുപോലെ,
ഈ വെള്ളം കൊണ്ട് ഇവിടെ ആർക്കും
ആ
വേനൽക്കാലം വർഷകാലം ഒരുപോലെയാണ് പറ്റുന്നത്.
ആ
അവർക്ക് പെര എപ്പോഴും ഇടിഞ്ഞു പോകണമെന്ന് പറയാൻ പറ്റില്ല. എന്താ റിയേഷൻകാരുടെ അടുത്ത് ചെന്ന് പറയുമ്പോൾ അവർ പറയുന്നത് ഫണ്ടില്ലാന്ന്. പിന്നെ ഈ ഇതിങ്ങനെ തോട്
ഇവിടെ ഈ ബുദ്ധിമുട്ട് എത്ര വീട്ടുകാർക്കുണ്ട് ശരിക്കും?
ഇവിടെ ഈ 3 വീട്ടുകാർക്ക് ആണ് കൂടുതൽ ഉള്ളത്. 4 വീട്ടുകാർക്ക്, 4 വീട്. അതിൽ കൂടുതൽ വെള്ളം കെട്ടി കിടക്കുന്നത് ആ വീടാണ്, ശ്രുതി എന്ന് പറഞ്ഞ ആളുടെ വീടാണ് വെള്ളം കെട്ടി കിടക്കുന്നതും ഇതായിട്ട്. ഇവർക്കൊക്കെ പിന്നെ ഇങ്ങോട്ട് നടന്നു വരാനുള്ള ഒരു പ്രശ്നമുള്ളൂ. അവരാണ് വീട് ഇടിഞ്ഞു പോകാനായിട്ട് കിടക്കുന്നത്. ഇവർക്കെന്ന് പറഞ്ഞ് നടന്നു വരാൻ ഒട്ടും പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
ഞങ്ങൾക്ക് വയ്യാന്ന
മായോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആ മെമ്പറാണ് പ്രസിഡന്റാണെന്ന് പറഞ്ഞിട്ട് ഒരു
ആ അതെന്താ?
ഒന്നും തിരിഞ്ഞു നോക്കണില്ല.
കാര്യമില്ല.
പിന്നെന്ത് ചെയ്യാ?
ആളോട് പറയുമ്പോൾ ആൾ പറയുന്നത് നിങ്ങൾ തന്നെ അത് പരിഹരിക്കാനാ പറയണേ. എങ്ങനെ ഞങ്ങൾ പരിഹരിക്കണേ? ആൾക്ക് അറിയാത്ത ഞങ്ങൾക്ക് പറ്റും? ആളൊരു അധികാരത്തിലിരിക്കണ ആളല്ലേ, ആൾക്ക് പറ്റാത്ത ഞങ്ങൾക്ക് പറ്റും?
2 വർഷമായിട്ട് ഞാൻ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാനിവിടെ പല പ്രാവശ്യം കൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഈ വീട് ഇത് നമ്മുടെ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു കഴകൻ താമസിക്കുന്നൊരു വീടാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ വഴിയിൽ കൂടെ വരാൻ പറ്റുന്നില്ല. അപ്പോൾ കാരണം നമ്മൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഈ കനാലിൽ നിന്ന് വരുന്ന ലീക്കാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇവിടുത്തെ വാർഡ് പ്രസിഡന്റിനോട് പറഞ്ഞോ അല്ലെങ്കിൽ വാർഡ് മെമ്പറോട് പറഞ്ഞോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാർഡ് മെമ്പറോട് ഇവർ പലതവണ പറഞ്ഞു. അവർ വന്ന് നോക്കുപോലും ചെയ്തില്ല, എങ്ങനെ കിടക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാനിവരിൽ പല പ്രാവശ്യം ചെന്ന് ഞാൻ വാർഡ് മെമ്പറോട് പറഞ്ഞപ്പോൾ വാർഡ് മെമ്പർ പറഞ്ഞു അടുത്ത പ്രാവശ്യം ഇറിഗേഷനിൽ ഞാൻ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു, 2 വർഷം കഴിഞ്ഞു, ഇപ്പോഴും ഒരു ശാശ്വത പരിഹാരം ഇതിന് കണ്ടിട്ടില്ല. ശരിക്കും പറഞ്ഞ കുട്ടനാട്ടിൽ ജീവിക്കണ മാതിരിയാണ് ഈ പാവങ്ങളുടെ അവസ്ഥ.
ചാലക്കുടിയുടെ കുട്ടനാടാണത്.
ചാലക്കുടിയിലൊരു കുട്ടനാടാണ് ഇത് ശരിക്കും പറഞ്ഞാൽ. ഇതിൻ്റെ ഇവർ മാത്രമല്ല, ഈ കനാലിലെ ലീക്ക് കൂടുതൽ വർദ്ധിച്ചാൽ, അതായത് ഇതിൻ്റെ താഴെ ഒരു 25ഓളം വീടുകൾ നിലവിലുണ്ട്. ഇത് പൊട്ടി ഈ ഏതെങ്കിലും രീതിയിൽ കനാൽ പൊട്ടി പോവുകയാണെങ്കിൽ ആ 25 വീടടക്കം കുത്തിയൊലിച്ചു പോകും. നമ്മൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടൊരു പരിഹാരം കാണുന്നേക്കാളും മുമ്പ് ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ വേണ്ടിയാണ് നമ്മൾ മെമ്പർമാരോടും.
ഇപ്പം ഈ കനാലിലെ ഈ ഓവ് എന്ന് പറയുന്ന സംഭവം ഇത് കണ്ടിട്ട് ഇപ്പോൾ എത്ര നാളായിട്ടുണ്ടാവും?
ഇത് കണ്ടിട്ട് ഒരു 5 വർഷങ്ങളായി ഉണ്ടാവും.
ഇത് ശരിക്കും എങ്ങനെ ചേട്ടൻ കണ്ടിട്ടുണ്ട് ഇതിൻ്റെ വിള്ളലോ മറ്റു അങ്ങനെ?
ഞാൻ വിള്ളൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കനാലിൽ വെള്ളം നിർത്തിയാലേ ഇതിന് വിള്ളൽ കാണാൻ പറ്റുള്ളൂ. വർഷക്കാലത്ത് മലയിൽ നിന്ന് വരുന്ന വെള്ളം കൂടിയും ഇതിലേ പോണത്. ഒരു കാരണവശാലും ഇവർക്ക് ഈ വെള്ളത്തിന് ഒരു ശാശ്വത പരിഹാരം നല്ല രീതിയിൽ കെട്ടിക്കൊടുത്ത കനാലിലെ ലീക്ക് മാറ്റിയാൽ ഇതിനേക്കാളും കൂടി മലയിൽ നിന്ന് വെള്ളം കംപ്ലീറ്റ് വന്നുകൊണ്ടിരിക്കണല്ലോ.
അപ്പോൾ ഈ മഴക്കാലമാകുമ്പോൾ ഇതിനേക്കാളും കൂടും.
അപ്പോൾ ഇതിൻ്റെ താഴെ താമസിക്കുന്ന വീട്ടുകാരെ ഈ ദുരിതത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം. കനാല് പൊട്ടിക്കഴിഞ്ഞാൽ 10-50 വീടിന് അടുത്ത് ഇതിൻ്റെ താഴെ താമസിക്കുന്നുണ്ട്. അവരൊക്കെ കുത്തിയൊലിച്ചു പോകും. കുത്തിയൊലിച്ചു പോയിട്ട് നമ്മളൊരു പരിഹാരം കാണുന്നേക്കാളും മുമ്പ് അധികാരികൾ ഇതിൻ്റെ ഒന്ന് ഇടപെടണമെന്നാണ് പറയാനുള്ളത്.
ഞങ്ങൾ പല പ്രാവശ്യം പോയി പറഞ്ഞിട്ടുള്ളതാണ്. പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞത് താഴത്ത് കൃഷിക്കാർക്ക് ഇവിടെ വെള്ളം നിർത്തി നമ്മളിപ്പോൾ ഇതിന് പണികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ താഴത്ത് കൃഷിക്കാർക്ക് വെള്ളത്തില്ല, അപ്പോൾ അവർ പ്രശ്നം ഉണ്ടാക്കും.
താഴത്തെ കൃഷിക്കാരെന്ന് പറഞ്ഞാൽ
അതാ ഈ മെയിൻ കനാലിലെ വെള്ളം ഉപയോഗിക്കുന്ന താഴെ, അതിൻ്റെ താഴെ ഈ കുറ്റിച്ചിറ മോതിരക്കണ്ണി ഭാഗത്തുള്ള ആൾക്കാർക്ക് വെള്ളം കിട്ടില്ല. അപ്പോൾ ഇത് ഇനി കനാലിൽ വെള്ളം നിർത്തുമ്പോൾ അത് ചെയ്തു തരാൻ പറ്റുള്ളൂ എന്നാണ് അവർ അവിടെ നിലപാട്. അപ്പോൾ അതിൽ ഇവർക്ക് പോകണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വഞ്ചി ഇടുന്ന ഒരു സാഹചര്യം അവർക്ക് നിങ്ങൾ വന്ന് കാണുമെന്ന് പറഞ്ഞാൽ അതിന് പോലും കൂട്ടാക്കാതെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരാണ് ഇവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ തുമ്പൂർമുകളിലാണ് അതിൻ്റെ ഓഫീസ്, ഇതിൻ്റെ മെയിൻ ഓഫീസുള്ള ചാലക്കുടിയിലാണ്. രണ്ട് സ്ഥലത്ത് പോയി ഉദ്യോഗസ്ഥന്മാർ പോയി കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അവരെ വളരെ നിഷേധ നിലപാടാണ് അവരുടെ.
ഒരു കാര്യം
തുമ്പരവീട്ടിലെ ഓഫീസിൽ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ തീരെ മൈൻഡ് ചെയ്യില്ല അവർ. അതായത് നമ്മളൊരു പരിഹാരമായിട്ട് ചെന്നാൽ അത് വന്ന് നോക്കാൻ വരെ അയ്യോ മറ്റുള്ള അധികാരികളോ ഇതിന് തയ്യാറാവണില്ല. ഒരു പ്രാവശ്യം MLA ഇതിനകത്ത് ഇടപെട്ടതാണ്. MLA ചെന്നത് കാര്യം ചെന്ന് പറഞ്ഞിട്ട് പോലും ഈ കാര്യത്തിൽ അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതാണ് ഇതിൻ്റെ ഒരവസ്ഥ. MP മാത്രമേ ഇനി അറിയാത്തുള്ളൂ, ബാക്കി എല്ലാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വന്ന എല്ലാ അധികാരികളും അറിഞ്ഞേക്കണത്. ഇനി ഇത് വന്ന് കാണാൻ MLA സ്ഥലം വന്ന് കണ്ടിട്ടില്ല, ബാക്കിയുള്ളവരെല്ലാം ഇത് വന്ന് കണ്ടേക്കണതാണ്. പോളി മെമ്പർ മുതൽ എല്ലാവരും ഇത് വന്ന് കണ്ടേക്കണതാണ്. പക്ഷേ ഈ കനാൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരിൽ യാതൊരുവിധ നടപടികളും ഉണ്ടാവണില്ല.
3 മണ്ഡലങ്ങളിലേക്ക് ഒഴുകണ വെള്ളമാണ്, അത് പെട്ടെന്നൊന്നും നിർത്താൻ പറ്റില്ല എന്നാണ് ഞാൻ ഒരിക്കൽ ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞത്.
അപ്പോൾ ഇത് ഈ വീട്ടുകാർ മുഴുവൻ ഇങ്ങനെ ദുരിതത്തിൽ പോവാ.
പോവാ.
അവിടെ അണ്ടർനെല്ലാം പൊട്ടി പോയിട്ടുണ്ടെങ്കിൽ താഴെയുള്ള വീടുകൾ മുഴുവൻ കുത്തിയൊലിച്ചു പോകും.
ഇത് വലിയ ദുരിതമാണല്ലോ സംഗതി.
ഇത്
ഇത് വലിയ ദുരിതമാണത്.
വലിയ ദുരിതം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദുരിതം. ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം ഇപ്പം കണ്ടില്ലേ, മുട്ടിന് മേലെ വെള്ളത്തിൽ കൂടി നീന്തിയാണ് ഈ 10 എത്ര വയസ്സാ, 70 വയസ്സുള്ള 76 വയസ്സായ ഈ അമ്മ ഈ രണ്ട് നേരവും നടക്കുന്നത് ഭയങ്കര ദുരിതത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്.
ഞാൻ 10-76 വയസ്സായി എനിക്ക്. ഞാൻ ഈ അമ്പലത്തിൽ ജോലിക്ക് വന്നതേ വരാൻ പറ്റണില്ല. പിന്നെ പറഞ്ഞോട്ട് നീന്തിയാലും അങ്ങോട്ട് വരാൻ പറ്റുള്ളൂ.
എങ്ങനെയെങ്കിലും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം അധികാരികൾ, അതാണ് ഞങ്ങളുടെ ആവശ്യം.
അതന്നെ, എങ്ങനെയെങ്കിലും ഈ വീടൊന്ന്
അപ്പോൾ ഇതാണ് സ്ഥിതി. എന്തായിരുന്നാലും ഇതിനൊരു മാറ്റം ഉണ്ടാകാൻ വേണ്ടി ഏതെങ്കിലും ജനപ്രതിനിധികൾ ഇടപെടട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. കഷ്ടമേ കഷ്ടം, പോണ പോക്കണ്ട.
എന്ത് വഴിയാണ് സാറേ ഈ കാണുന്നത്? അങ്ങനെ പോലെ വഴി വരുന്ന കാണാം. ഈ പന്തൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് കയറി വെള്ളം ഉണ്ടായില്ല. അന്നേരം പോകുന്നേ.
മുട്ടിലൊപ്പം വെള്ളം, മുട്ടിന് മാത്രമേ.
ആ.